നേര് എന്ന് പറയുന്ന സിനിമയിൽ മോഹൻലാലിനെ ഒന്നും ഞാൻ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇയാളാണ് വക്കീല്, അല്ല അഡ്വക്കേറ്റ് രാജശേഖരനാണ് നായകൻ.
ഒരു നടൻ എന്ന രീതിയിൽ താങ്കളേറെ ആസ്വദിക്കുന്നത് ഒരു നായക പ്രാധാന്യമുള്ള വേഷം ചെയ്യുമ്പോഴാണോ അതോ കൊമേഡിയൻ പ്രാധാന്യമുള്ള വേഷങ്ങൾ? ഇപ്പോൾ ഉദാഹരണത്തിന് ബാലൻ വക്കീലിൽ ദിലീപിൻ്റെ പിതാവായിട്ട് രണ്ടെണ്ണമൊക്കെ വൈകിട്ട് അടിച്ച് വന്നിട്ട് ചന്ദ്രനെ നോക്കി പാട്ട് പാടുന്ന ഒരു വളരെ ആസ്വാദ്യകരമായ ഹൃദ്യമായ ആ ഒരു വേഷം, അതിൽ സെലക്റ്റീവ് ആകാറുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
നായക കഥാപാത്രങ്ങളെ പറ്റി പറഞ്ഞല്ലോ. ഞാൻ ഒരു കഥാപാത്രമായിട്ട് ഒരു സിനിമയിൽ വരുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനാണ് നായകൻ. ഇപ്പം ഏറ്റവും റീസെൻ്റായ സിനിമയിൽ എടുക്കാം, നേര് എന്ന് പറയുന്ന സിനിമയിൽ മോഹൻലാലിനെ ഒന്നും ഞാൻ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇയാളാണ് വക്കീല്, അല്ല അഡ്വക്കേറ്റ് രാജശേഖരനാണ് നായകൻ. മറ്റേതേതോ എത്ര കാലമായിട്ട് കോടതിയുടെ വരാന്ത പോലും കണ്ടിട്ടില്ലാത്ത ആളുകളെയാണോ പിടിച്ചിട്ട് പ്രോസിക്യൂട്ടറായിട്ട് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ആ ആറ്റിറ്റ്യൂഡായിരിക്കും എപ്പോഴും ഞാനൊരു കഥാപാത്രം ചെയ്യുമ്പോൾ എൻ്റെ കഥാപാത്രത്തിനുണ്ടാവുക. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ സിനിമയിലെ നായകനായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് നായകനായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കഥാപാത്രമാണ് നായകൻ എന്നാണ് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നത്. താങ്കൾ പറഞ്ഞ ബാലൻ വക്കീലിലെ കഥാപാത്രം ചെയ്യുമ്പോഴും ഇവൻ വെറും തോൽവിയാണ് മോളെ, ഒന്നും ചെയ്താൽ രക്ഷപ്പെടാത്തൊരുത്തനാണെന്ന് പറഞ്ഞ് ദിലീപിനെ അടച്ചാക്ഷേപിക്കുന്ന അയാൾ അതിനേക്കാളൊക്കെ വലിയൊരാളാണ് ഞാൻ. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വ്യാജ പട്ടയം ഉണ്ടാക്കി സമ്പാദിച്ചതാണ് ഈ വീട് എന്ന് പറയുന്നത് പോലും അയാളത് അയാളുടെ വലിയൊരു അഭിമാനിയായിട്ടാണ്. അതല്ലാതെ അവിടെ മോശക്കാരായിട്ട് ഞാനൊരു വ്യാജ പട്ടയത്തിലൂടെയൊക്കെ സംഘടിപ്പിച്ചൊരു വീടാണ് കേട്ടോ എന്നല്ല അയാൾ പറയുന്നത്. അയാൾ പറയുമ്പോൾ അയാളാണ് ഏറ്റവും വലിയ ആളെന്നുള്ള മട്ടില്ല. അപ്പം ഞാൻ ഓരോ കഥാപാത്രങ്ങളെയും അങ്ങനെയാണ് കാണുന്നത്. എപ്പോഴും ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, എൻ്റെ കൂടെ അഭിനയിക്കുന്നവരെല്ലാം വളരെ ഭംഗിയായിട്ട് അഭിനയിക്കുന്ന ആളുകളും അവരുടെ കഥാപാത്രങ്ങൾ വളരെ നല്ല രീതിയിൽ ചെയ്യുന്ന ആളുകൾ, ഞാൻ മാത്രമേ ഉള്ളൂ നന്നാക്കേണ്ട ഒരാൾ എന്ന് ഞാൻ ആദ്യമേ അങ്ങ് വിശ്വസിക്കും. എൻ്റെ കഥാപാത്രത്തെ ആ സിനിമയിൽ ഏറ്റവും മികച്ച കഥാപാത്രമായി കണ്ട് അതിനെ ഏറ്റവും നന്നായിട്ട് എങ്ങനെ അവതരിപ്പിക്കാമെന്ന് ശ്രമിക്കുക. അപ്പോൾ അതുകൊണ്ട് നായക, വില്ല, കോമഡി അങ്ങനൊരു ഡിഫറൻസിയേഷൻ ഞാൻ കൊടുക്കാറില്ല.